മലയാളികളുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ സ്വർണത്തോടുള്ള അഭിനിവേശം നമുക്കറിയാവുന്നതാണ്. ഭൂരിഭാഗം ആളുകളും അവരവരുടെ സ്വർണ്ണാഭരണങ്ങൾ ബാങ്ക് ലോക്കറുകളിൽ വെച്ചിരിക്കുകയാണെങ്കിലും ആഘോഷവേളകളിൽ ഉപയോഗിക്കുന്നവർ അനവധി പേരുണ്ട്. ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെ മൂന്നിലൊന്ന് വാങ്ങുന്നത് കേരളീയരാണ്. കല്യാണം, ഒരു കുട്ടിയുടെ ജനനം മുതൽ ജീവിതത്തിലെ ഓരോ ആഘോഷങ്ങളിലും മലയാളികൾ സ്വർണം ഉപയോഗിക്കുന്നു. എന്തിനേറെ, ഒരു കുട്ടിയുടെ വിദ്യാരംഭ ചടങ്ങിൽ കുട്ടിയുടെ നാവിൽ സ്വർണത്തിന്റെ മോതിരം കൊണ്ട് എഴുതാറുണ്ട്. അങ്ങനെ അനവധി ആവശ്യങ്ങൾക്ക് നാം സ്വർണം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലയുടെ പോക്ക് ഒരു സാധാരണ മനുഷ്യന് താങ്ങാനാവുന്നതിലും അപ്പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷ സാധ്യതയാണ് ഇപ്പോൾ ഇന്ത്യയിൽ സ്വർണ്ണവില കൂടാനുള്ള കാരണം. നിലവിലുള്ള സംഘർഷം സ്വർണ്ണവിലയിൽ വർധനവിന് കാരണമായിട്ടുണ്ട്. എന്തെന്നാൽ ഇസ്രയേൽ ഇറാൻ യുദ്ധ സാഹചര്യത്തിൽ ഓഹരി വിപണി ആകെ താറുമാറാകുന്ന മട്ടാണ്. നിക്ഷേപകർ അവരുടെ നിക്ഷേപങ്ങൾ സ്വർണം പോലുള്ള റിസ്ക് അധികമായ അസറ്റുകളിൽ നിന്ന് പിൻവലിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ, ചൈന പോലുള്ള ഇറക്കുമതി ആശ്രയിക്കുന്ന രാജ്യങ്ങളിൽ സ്വർണത്തിനും ക്രൂഡ് ഓയിലിനും വില വർദ്ധിക്കാനുള്ള സാഹചര്യം കൂടുതലാണ്. അതിന്റെ പ്രതിഫലനം എന്നോളമാണ് ഇപ്പോൾ ഇന്ത്യയിൽ വർദ്ധിച്ചുവരുന്ന സ്വർണ്ണവില. എന്താണ് ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷത്തിന് കാരണം? തമ്മിൽ ഒരതിർത്തികളും പങ്കിടാത്ത രണ്ട് രാജ്യങ്ങളാണ് ഇറാനും ഇസ്രായേലും. 2000 കിലോമീറ്ററിൽ അധികം വ്യോമദൂരമുണ്ട് ഈ രാജ്യങ്ങൾ തമ്മിൽ. ഈ രാജ്യങ്ങൾക്കിടയിൽ യാതൊരുവിധ പ്രകോപനത്തിനും സാധ്യതയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ യുദ്ധസംഘർഷം നിലനിൽക്കുന്നത്? എല്ലാത്തിന്റെയും തുടക്കം ഒരു വ്യോമാക്രമണം ആയിരുന്നു. സിറിയയുടെ തലസ്ഥാനമാണ് ഡമാസ്കസ്. ഡമാസ്കസിലെ ഇറാനിയൻ കോൺസുലേറ്റ് അനക്സിന് നേരെ വ്യോമാക്രമണം നടന്നു. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ ഉന്നതരും തമ്മിലുള്ള യോഗത്തെ ലക്ഷ്യം വെച്ചാണ് ഇസ്രായേൽ സൈന്യം ഈ ആക്രമണം നടത്തിയതെന്ന് ഇറാൻ ആരോപിച്ചത്. ഈ ആക്രമണത്തിൽ IRGCയുടെ Quds commander Mohammad Reza Zahedi, senior commander Mohammad Hadi Haji റഹിമിയും ഉൾപ്പെടെ 16 പേരാണ് കൊല്ലപ്പെട്ടത്. ചെയ്ത കുറ്റത്തിന് ഇസ്രായേലിന് ശിക്ഷയുണ്ടാകും എന്ന് ഇറാന്റെ നേതാവ് ആയത്തുള്ള ഖാനംഇയുടെ പ്രതികരണം ഉണ്ടായി. ഏപ്രിൽ 10-ന് ഇത് വീണ്ടും ആവർത്തിച്ചു. തൊട്ടടുത്ത ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിക്ക് അടി, അതാണ് തങ്ങളുടെ ശീലം എന്ന് പ്രതികരിച്ചു. പിന്നീട് തുടർച്ചയായി പല കേന്ദ്രങ്ങളിൽ നിന്നും ഭീഷണികൾ വന്നുകൊണ്ടേയിരുന്നു. ഇറാനും ഇസ്രായേലും തമ്മിൽ വരാനിരിക്കുന്ന സംഘർഷത്തെക്കുറിച്ചുള്ള ഭയം നിലനിൽക്കുകയാണ്. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷ സാധ്യത സ്വർണത്തിലേക്കുള്ള നിക്ഷേപം കൂട്ടുകയാണ്. ചിങ്ങം 1 ആകുന്നതോടെ വിവാഹ സീസൺ തുടങ്ങും. ഈ സാഹചര്യം നിലനിൽക്കെയാണ് സ്വർണ്ണവില ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഗ്രാമിന് 95 രൂപ വർദ്ധിച്ച് 6565 രൂപയും പവന് 760 രൂപ വർദ്ധിച്ച് 52,520 രൂപയുമായി. 80 രൂപ വർദ്ധിച്ച് 5425 രൂപയാണ് 18 കാരറ്റ് സ്വർണത്തിന് ഉയർന്നത്. കഴിഞ്ഞ 5 ദിവസങ്ങൾക്കുള്ളിൽ ഗ്രാമിന് 215 രൂപയും പവന് 1720 രൂപയും വർദ്ധിച്ചു. കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറച്ചതിന് ശേഷം ഈ മാസം രേഖപ്പെടുത്തിയ സ്വർണത്തിന്റെ ഏറ്റവും ഉയർന്ന വിലയാണിത്. ഈ മാസം 7, 8 തീയതികളിലാണ് സ്വർണം വിലക്കുറവ് രേഖപ്പെടുത്തിയത്. ചിങ്ങം 1-ന് ആരംഭിക്കുന്ന വിവാഹ വിപണിയെ ഈ വിലവർധന സ്വാധീനിക്കും. ഇറാൻ ഇസ്രയേൽ സംഘർഷ സാധ്യതയുള്ളതിനാലാണ് രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഉയർന്നതാണ് ഇപ്പോൾ നിരക്ക് കൂടാനുള്ള കാരണം. 31.1 ഗ്രാമിന് $2430 നിലവാരം ഉണ്ടായിരുന്ന സ്വർണ്ണവില ഇന്നലെ 2460 ഡോളറായി ഉയർന്നു. സ്വർണവിലയിൽ ഇങ്ങനെ വർധനവുണ്ടായാൽ വരും വർഷങ്ങളിൽ സാധാരണക്കാർക്ക് സ്വർണം വാങ്ങേണ്ടി വരില്ല എന്ന സത്യം നാം തിരിച്ചറിയും.